അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ സ്പൈഡർ ടണലുകളൊക്കെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പൈഡർ ടണലുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ വന്ന ഈ ഒരു അപ്ഡേറ്റ് വന്ന നമ്മൾ എല്ലാ ചീറ്റ് കോഡ്സും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് ചീറ്റ് കോഡ് ഇതെല്ലാം കൂട്ടർക്ക് അറിയുന്ന ഒരു ചീറ്റ് കോഡ് 8370 ആണ് ഗൈസ്. നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് വന്നിട്ട് 8370 ആണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ 20 20 കാണാൻ കാണിച്ച് കഴിഞ്ഞാൽ നമ്മൾ എൻഡ് ഓവർ കാറുകളൊക്കെ നമുക്കിവിടെ കിട്ടും. 20 20 ആണ് ഗൈസ് നമ്മൾ എൻഡ് ഓവർ കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിക്കുന്നത് നമ്മുടെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 5599 ആണ് ഗൈസ് നമ്മുടെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 5599 ആണ്. ഓക്കെ, അപ്പോൾ ഈ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ ഇൻഫിനിറ്റി മോഡ് മസ്റ്റായിട്ട് ഓൺ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സ്പൈഡറുകളൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്ത് കൊല്ലുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ നമ്മളെ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ നമ്മൾ സ്പൈഡർ ടണലിൻ്റെ അകത്തുങ്ങളൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു തരാം. ഓക്കെ, അതിന് മുന്നേറ്റ് നമ്മൾ ഈ ഒരു RGX കുറച്ച് ഫീച്ചറൊക്കെ അറിഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ C6 എന്നുങ്ങളൊക്കെ അടിച്ചിട്ട് ടിക്ക് മാർക്ക് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റൊട്ടേറ്റ് ചെയ്യുന്ന കണ്ടെയ്നറുകളൊക്കെ നമുക്കവിടെ കിട്ടും. ഓക്കെ, C6 ആണ് കേസ് നമ്മളെ റൊട്ടേറ്റിംഗ് ഇത് കണ്ടെയ്നറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട്. ഓക്കെ, പിന്നെ നമ്മൾ C7 നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബ്ലൂ കളർ റൊട്ടേറ്റ് ചെയ്യുന്ന കണ്ടെയ്നറുകളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ C7 നിങ്ങളൊക്കെ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യണം നമ്മളാ വേറൊരു ബ്ലൂ കളർ കണ്ടെയ്നറുകളൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈകളൊക്കെ ചെയ്ത് നോക്കും. ഓക്കെ, പിന്നെ നമ്മളെ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് നമ്മൾ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് P14 നിങ്ങളൊക്കെ അടിച്ച് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓറഞ്ച് കളർ പ്രോക്സും കളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏതാണ് അടിക്കാനുള്ള P14 കളൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഈ ഒരു ഓറഞ്ച് കളർ പ്രോക്സ് നമുക്ക് കിട്ടും. ഞാൻ ജസ്റ്റ് നമ്മൾ ഈ ഒരു സ്പൈഡർ ടണലിൻ്റെ അടുത്ത് നിങ്ങളൊക്കെ കൊണ്ട് ഈ ഒരു പ്രോക്സും കളൊക്കെ ജസ്റ്റ് ഫിക്സ് ചെയ്ത് വയ്ക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഫിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പ്രോക്സും കളൊക്കെ ജസ്റ്റ് ഇവിടെ വച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നമ്മളെ ഈ ഒരു ഇത് ഓറഞ്ച് കളർ കോൺക്രീറ്റ് പ്രോക്സ് ആണ്. അടുത്ത നമ്മളെ വെള്ള കളർ കോൺക്രീറ്റ് പ്രോക്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണെങ്കിൽ നമ്മൾ വൈറ്റ് കളർ കോൺക്രീറ്റിൻ്റെ പ്രോക്സ് വന്നിട്ട് P15 ആണ് ഗൈസ്. നമ്മൾ വൈറ്റ് കളറിൻ്റെ കോൺക്രീറ്റ് പ്രോക്സ് ആണ് ഗൈസ്. ഇതും അത്യാവശ്യം വേറെ ലെവലൊരു പ്രോക്സി തന്നെയാണ്. പിന്നെ നമ്മൾ വീടൊക്കെ വയ്ക്കുമ്പോൾ ആ ഗ്രൗണ്ട് ഉണ്ടല്ലോ ഗൈസ്, അതിൻ്റെ ഒരു പ്രോക്സ് നമുക്ക് ഈ ഒരു ഗെയിമിൽ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് വീട് വെക്കണതിൻ്റെ പ്രോക്സും ഉണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു വലിയ വലിയ ബിൽഡിങ്സ് വെക്കുന്ന പ്രോക്സും ഉണ്ട്. വീട് വെക്കുന്ന പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് P16 ആണ് കേസ് നമ്മൾ വീട് വെക്കുന്ന പ്രോക്സിൻ്റെ. ഇതാണ് കേസ് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ പുറത്ത് നമുക്ക് വീടുകളൊക്കെ ബിൽഡ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയാണ് ഈ ഒരു വലിയ പ്രോക്സുകളൊക്കെ നമുക്കിവിടെ ഡെവലപ്പേഴ്സ് തന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിവിടെ വെച്ചിട്ട് നമ്മൾ വേറൊരു പ്രോക്സിങ്ങൊക്കെ കാണിച്ചു തരാം. അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്രോക്സാണ്. നമ്മൾ ഫോണുകളൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ P17 നിങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു പ്രോക്സ് ഉണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ വലിയ വലിയ ബിൽഡിങ്സ് ഫ്ലാറ്റൊക്കെ പണിയാൻ കരുതിയിട്ടാണ് ഈ ഒരു പ്രോക്സുകളൊക്കെ നമുക്കിവിടെ കിട്ടണത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു സ്പൈഡർ ടണലുകളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. ഗൈസ്, സ്പൈഡർ ടണലിനകത്ത് കയറിയപ്പോഴും നമ്മൾ സ്പൈഡേഴ്സുകളൊക്കെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടോ? നിങ്ങൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു സ്പൈഡറിൻ്റെ ടണലിൻ്റെ അകത്തുങ്ങളൊക്കെ കയറാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ നമ്മളെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മളെ ഈ ഒരു ഇന്ത്യ ബൈക്ക് 3Dയുടെ എബോട്ട് സെക്ഷനിലൊക്കെ പോവുക ഗൈസ്. ഓക്കെ, എബോട്ട് സെക്ഷനിൽ പോയിട്ട് അവിടെ നിങ്ങൾ ഫുൾ ഡേറ്റയും ക്ലിയർ ചെയ്ത് കളയാം. ഫുൾ ഡേറ്റ ക്ലിയർ ചെയ്ത് കളയാം. നമ്മളിതിൽ ഡേറ്റാസ് ഫുള്ള് ക്ലിയർ ചെയ്ത് കളയാം, അല്ലെങ്കിൽ ഡേറ്റ ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഗ്ലിച്ചുകളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഫുൾ ഡേറ്റങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കളയുക ഗൈസ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നേരെ ക്ലിക്ക് ചെയ്യുക. അത് നേരെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ക്രോം ബ്രൗസറിൽ കൊണ്ടുവന്ന് ആ ഒരു ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ലിങ്ക് ജസ്റ്റ് ഇവിടെ നിന്ന് പേസ്റ്റ് ചെയ്യുകളൊക്കെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് സെർച്ചിങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിങ്ക് തെളിഞ്ഞ് വരും. അതും ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ലിങ്ക് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നേരെ നമ്മളെ ഷെയർ ബട്ടണിൽ പോയിട്ട് അവിടെ നിങ്ങൾ നമ്മളെ ഈ ഒരു ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ലിങ്ക് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. ഷെയർ ബട്ടണിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. ഓക്കെ, ഇതിന് നേരെ ബാക്ക് വരാം ഗൈസ്. ഓക്കെ, ജസ്റ്റ് കോപ്പി ചെയ്തതിന് ശേഷം ബാക്ക് വന്നിട്ട് നമ്മൾ ഇന്ത്യ ബൈക്ക് 3D എന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക നിങ്ങൾ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഇതിൽ നിന്ന് ബാക്ക് വരാം ഗൈസ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ കോപ്പി എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഓക്കെ, എന്നിട്ട് നേരെ ഇന്ത്യ ബൈക്ക് 3D open ചെയ്തിട്ട് പ്ലേ കൊടുക്കുക. ഇൻ്റർനെറ്റ് ഓൺ ആയിരിക്കണം മസ്റ്റായിട്ട്. നിങ്ങൾ ഇൻ്റർനെറ്റ് ഇതിൽ ഓൺ ആയാലും നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് വർക്കാവത്തുള്ളൂ. മസ്റ്റായിട്ട് നമ്മൾ ഇൻ്റർനെറ്റും കാര്യങ്ങളൊക്കെ ഓൺ ചെയ്ത് വെച്ചേക്കണം. എന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു വീടിൻ്റെ വെളിയിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഞാൻ ചെയ്യണം സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഇത് എങ്ങനെ എടുക്കാമെന്നൊക്കെ അറിയുള്ളൂ. ഓക്കെ, എന്നിട്ട് നേരെ നമ്മളെ ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത് വെച്ച ഫയലുകളൊക്കെ ഇവിടെ ജസ്റ്റ് ഒന്ന് പേസ്റ്റിങ്ങുകളൊക്കെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇവിടെ പേസ്റ്റിങ്ങുകളൊക്കെ ചെയ്തിട്ട് ടിക്ക് മാർക്കുകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ RGX ടൂളിൽ പോയിട്ട് ID എന്നുകളൊക്കെ അടിച്ചു കൊടുക്കണം. ID എന്നുകളൊക്കെ അടിച്ചു കൊടുത്ത് ടിക്ക് മാർക്കുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ ഫയൽ ലോഡിങ് എന്നുകളൊക്കെ എഴുതി കാണിക്കും കേസ്. ഓക്കെ, അപ്പോൾ കേസ് നമുക്ക് ഇവിടെ ആയിട്ടാണ് നമ്മളെ ഈ ഒരു സ്പൈഡർ ടണലുകളൊക്കെ വരാനുള്ള കേസ്. ഇവിടെ സ്പൈഡർ ടണൽ വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ കേസ് ഞാൻ ചെയ്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണ് കേസ്. ഞാൻ ഒരിക്കൽ കൂടെ നമ്മൾ ഈ ഒരു ഗെയിം ഒന്ന് റൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് ബാക്ക് പൗസ് ചെയ്ത് കളയാണ് കേസ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ റൺ ചെയ്തിട്ട് ബാക്ക് പൗസ് അടിച്ച് കളയാണ്. അപ്പോൾ ഈ ഒരു ലിങ്കുകളൊക്കെ ഒരിക്കൽ കൂടെ നിങ്ങളൊന്ന് എന്തിനാന്ന് വെച്ചാൽ ഷെയർ കൊടുത്ത് ടിക്ക് കൊടുക്കുക. എന്നിട്ട് നേരെ ബാക്ക് പൗസ് അടിച്ച് കളയാം നമ്മളെ ഗെയിം. എന്നിട്ട് പ്ലേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൈസ് നമ്മളെ ഈ ഒരു ടണലുകളൊക്കെ നമ്മൾ ആ തൊട്ടടുത്ത് തന്നെ നമ്മൾ ആ ഒരു വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നമ്മൾ ഈ ഒരു ടണലുകളൊക്കെ വന്നിട്ട് സ്പൈഡർ ടണലുകളൊക്കെ വന്നിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രിക്കും കാളൊക്കെ എല്ലാ കൂട്ടുകാരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ് ദോ ഇരിക്കുന്ന ഗൈസ് നമ്മളെ ടണൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിഞ്ഞു. ദോ ഇരിക്കുന്ന ഗൈസ് നമ്മളെ ടണലുകളൊക്കെ ജസ്റ്റ് നമ്മൾ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്തതിന് ശേഷമേ നമ്മൾ ആ ഒരു ടണലിൻ്റെ അകത്തുകളൊക്കെ നമ്മൾ കയറുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ നമ്മളെ ടണലിൻ്റെ അവിടെ ഓടിപ്പോകാൻ ഗൈസ് എത്തൂല. നമ്മൾ നേരെ നമ്മളൊരു ജെറ്റ് പാക്കുകളൊക്കെ വിളിക്കുകയാണ്. ജെറ്റ് പാക്കുകളൊക്കെ വിളിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് നമുക്ക് അതിനടുത്തേക്ക് അടിക്കലും കാളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി ഗൈസ്. നമ്മൾ ജെറ്റ് പാക്കുകളൊക്കെ പിടിച്ചതിൻ്റെ അടുത്തുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതൊരു വേറെ ലെവല് നമ്മളെ ടണലുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടണലുകളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കുക. എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു ടണലുകളൊക്കെ ട്രൈകളൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് എടുക്കാനുള്ള ലിങ്കുകളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എടുത്തു വെച്ചിട്ടുണ്ട്. നേരെ പോയി ഡൗൺലോഡ് ചെയ്ത് കളിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഗൈസ്, അപ്പോൾ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി വരാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ ഗൈസ് എന്തായാലും നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ വന്നിട്ടില്ല. നമ്മളെ ഗെയിമിൽ വന്ന ഗെയിമേ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് എല്ലാ കൂട്ടർക്കും അറിയുന്ന ഒരു ഗെയിമാണ്. നമ്മൾ Indian cars and bike driving GTA എന്ന് പറഞ്ഞ ആ ഒരു ഗെയിമിലാണ് ഗൈസ് നമ്മൾ വന്നത്. ഈ ഒരു ഗെയിമിലാണ് ഗൈസ് നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ ഫൈനലി വന്നത്. ഇതിൽ തന്നെ മാപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ തന്നെ ന്യൂ അപ്ഡേറ്റ് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അകത്ത് നിങ്ങളൊക്കെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് കാണുന്ന ഇറക്കിയാണ് ഗൈസ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഈ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വണ്ടിക്കകത്ത് നിങ്ങളൊക്കെ ഇറങ്ങി ഇതിലെ ക്രിക്കറ്റ് ബാറ്റും ക്രിക്കറ്റ് ബോളും ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിനാണ് നിങ്ങൾ ഫോണുകളൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക ഗൈസ്. ഓക്കെ, ഞാൻ ഇവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ ജസ്റ്റ് ഫോൺ ഓപ്പൺ ചെയ്ത് നമ്മൾ അടിക്കാനുള്ള ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ് 54 05ങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ക്രിക്കറ്റ് ബാറ്റിങ്ങുകളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്രിക്കറ്റ് ബാറ്റിങ്ങുകളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടെ, എന്നാലും നമുക്കിവിടെ ക്രിക്കറ്റ് ബാറ്റിങ്ങുകളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗൈസ് 54 06ങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്രിക്കറ്റ് ബോളുകളൊക്കെ നമുക്കിവിടെ കിട്ടും. ബൗൺസ് ചെയ്യാൻ നിങ്ങൾക്ക് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗെയിമിൽ നമ്മൾ ക്രിക്കറ്റ് സ്റ്റേഡിയം പിന്നെ നമ്മളെ മാപ്പുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ വേണ്ടവർ ജസ്റ്റ് നമ്മൾ ഈ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ അപ്ഡേറ്റിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെന്നെ കുറിച്ച് ഞാൻ ഈ ഒരു ഗെയിമിനെ കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ഈ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കില്ല. പിന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കൊക്കെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബുകളൊക്കെ ചെയ്തേക്കെ തൊട്ട് തന്നെ ബെലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ എല്ലാവരും കണ്ടല്ലോ ഗൈസ്, അത്യാവശ്യം വേറെ ലെവലാണ് ക്രിക്കറ്റ് സ്റ്റേഡിയം. അപ്പോൾ ഇത് നിങ്ങൾ നമ്മളെ ഇന്ത്യ ബൈക്ക് 3Dയിൽ വേണമെങ്കിൽ നമ്മളെ രോഹിത് ഗെയിമിങ്ങിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ ചെന്ന് കമൻറ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിർത്താതെ നിങ്ങൾ കമൻറ്റുകളൊക്കെ ചെയ്യുക ഗൈസ് നമ്മളെ രോഹിത് ഗെയിമിലൊക്കെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.